മക്കളില്ലാതെ വിഷമിക്കുന്ന ധാരാളം ആളുകൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പരിഹാരമായി അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനാ സദസ്സ് കാണുന്നവരും നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഉസ്താദ്, മക്കളില്ല, വർഷങ്ങളായി എൻ്റെ മകൾക്ക് കുട്ടികളായിട്ടില്ല, അതുപോലെ എൻ്റെ മകന് കുട്ടിയായിട്ടില്ല, അല്ലെങ്കിൽ ചില ആളുകൾക്ക് എനിക്ക് വർഷങ്ങളായിട്ട് ഉസ്താദെ മക്കളായിട്ടില്ല, മക്കളാവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പല പരിഹാര മാർഗങ്ങളും നമ്മൾ ആത്മീയമായി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു നാമമുണ്ട്, യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ്. ഈ ഇസ്മ ധാരാളം ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹു താല അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് നല്ല മക്കളെ കൊണ്ട് വലിയ ബറക്കത്തും അനുഗ്രഹവും വിജയവും നമ്മുടെ ജീവിതത്തിൽ തന്ന് അനുഗ്രഹിക്കട്ടെ. ഏതൊരാളുടെ ആഗ്രഹമാണ് നല്ല മക്കള്. അവർക്ക് വലിയ സൗകര്യങ്ങളുണ്ട്, വലിയ സമ്പത്തുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല വാഹനമുണ്ട്, നല്ല വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷെ മക്കളില്ലെങ്കിൽ ആ വീട് ഒരു ശോകമൂകമായ ഒരു അന്തരീക്ഷമായിരിക്കും. നമ്മളൊക്കെ വീടുകളിലുള്ള മക്കള്, കുഞ്ഞു മക്കള്, നമ്മുടെയൊക്കെ ചെറിയ മക്കള് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ വീട്ടിലെ നമ്മുടെ വാപ്പയും ഉമ്മയൊക്കെ പറയും, ഇന്ന് വീട്ട് ഒരു ഉറങ്ങിക്കിടക്കുന്ന പോലെയാണ്. നമ്മുടെ കുട്ടികളില്ലാത്തതുകൊണ്ട് ആ വീട്ടിലൊരു അനക്കമില്ല, അല്ലേ? അപ്പൊ ഇത് എല്ലാവരും അനുഭവിക്കുന്നവരാണ്. ചെറിയ മക്കൾ വലിയ സന്തോഷമാണ്, മനസ്സിന് വലിയ സന്തോഷമാണ്. അവരുടെ കളിച്ചിരികളും കുസൃതികളും അത് വല്ലാത്തൊരു ആനന്ദമാണ്. അള്ളാഹു താല നല്ല മക്കളെ കൊണ്ട് നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഖബറിന്റെ സമീപത്ത് വന്ന് അല്ലാ എൻ്റെ വാപ്പച്ചിക്ക് പൊറുക്കണേ അല്ലാ, എൻ്റെ ഉമ്മച്ചിക്ക് പൊറുക്കണേ അല്ലാ, എൻ്റെ അത്താക്ക് പൊറുക്കണേ അല്ലാ, എൻ്റെ അമ്മാക്ക് പൊറുക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മകനുണ്ടെങ്കിൽ വലിയ പ്രതീക്ഷയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തഹജ്ജുദിന്റെ സമയത്ത് ഒരു വീട്ടില് റൂമിൽ വെളിച്ചം കാണുന്നു. ആ വെളിച്ചം കാണുന്ന, വെട്ടം കാണുന്ന ആ റൂമിന്റെ സമീപത്തേക്ക് ചെല്ലുമ്പോ നിങ്ങളുടെ പെൺകുട്ടി രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി, അല്ലെങ്കിൽ ശരീരമൊക്കെ ശുദ്ധിയാക്കി നിസ്കാരക്കുപ്പായിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കരമുയർത്തിയിട്ട് എന്നെ കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ച് എന്നെ വളർത്തി വലുതാക്കി എനിക്ക് വേണ്ട നല്ല ബോധവും ദീനിയായ അറിവുകളൊക്കെ പകർന്നു തന്ന അതിനൊക്കെ കാരണക്കാരനായ എൻ്റെ പ്രിയപ്പെട്ട വാപ്പാക്ക്, എന്നെ ഈ രൂപത്തിൽ ആവാൻ വേണ്ടി ധാരാളം കഷ്ടപ്പെട്ട് എന്നെ വളർത്തിയ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് പൊറുക്കണേ അല്ലാ എന്നൊരു മകൾ പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ എത്ര വലിയ സന്തോഷമാണ്, എത്ര വലിയ മനസ്സിന് വലിയ റാഹത്താണ്. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ ആ രൂപത്തിൽ മാതാപിതാക്കൾക്ക്, നാടിന്, സമൂഹത്തിന്, രാജ്യത്തിന് ഗുണമുള്ളവരാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ മക്കള് സ്വാലിഹീങ്ങളായ മക്കളുണ്ടാവാൻ യാ മുത്തക്കബ്ബിറു എന്ന ഇസ്മ കൂടുതലായി ചെല്ലൽ നല്ല മക്കളുണ്ടാവാൻ കാരണമാണെന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞ് മണിയറയിലേക്ക് കയറി അവർ വിരിപ്പിലിരുന്ന് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ബന്ധപ്പെടുന്നതിന് മുമ്പ് അവർ ഈ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹുലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചിട്ടാണ് അവർ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്നതെങ്കിൽ അവർക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കിട്ടും, ആഗ്രഹിക്കുന്ന കുട്ടികളെ കിട്ടും. ചില മഹാന്മാർ പറഞ്ഞു ആഗ്രഹിക്കുന്ന കുട്ടികളെ കിട്ടും. ആൺകുട്ടികൾ വേണമെങ്കിൽ ആൺകുട്ടികളെ കിട്ടും, പെൺകുട്ടികൾ വേണമെങ്കിൽ പെൺകുട്ടികളെ കിട്ടും. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ, അള്ളാഹു നമുക്കൊക്കെ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കൊണ്ട് സന്തോഷം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഉള്ള മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ മക്കളുടെ സ്വഭാവം അത് മാറുന്നുണ്ടോ? എൻ്റെ മകൻ, എൻ്റെ മകൾ ലഹരിക്കടിമപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി മാതാപിതാക്കളെ ചീത്ത പറയുന്ന, ആക്ഷേപിക്കുന്ന, പരിഹസിക്കുന്ന, അവരെ ഒന്നുമല്ലാത്ത രൂപത്തിൽ വളരെ മോശമായി അവരോട് പെരുമാറുന്ന ഒരു സാഹചര്യം ഏതൊരു മാതാപിതാക്കളും വല്ലാതെ പേടിക്കുന്ന കാര്യമാണ്, വല്ലാതെ ഭയപ്പെടുന്ന കാര്യമാണ്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പണ്ടൊക്കെ പറയും അല്ലേ, നിലത്ത് വെച്ചാൽ ഉറുമ്പഴിക്കും, തലയിൽ വെച്ചാലോ പേനരിക്കും എന്ന രൂപത്തിൽ അതിലൊന്നും ഇടം വരാത്ത രീതിയിൽ വളർത്തി വലുതാക്കി എല്ലാം കൊടുത്തു. അമ്പിളിയമ്മാവനെ വേണമെന്ന് പറഞ്ഞാൽ അമ്പിളിയമ്മാവനെ തന്നെ കൈ കൊണ്ട് കൊടുക്കും. ആ രൂപത്തിൽ അതിനുവേണ്ടി ശ്രമിക്കും. ആ രൂപത്തിലൊക്കെ മക്കൾ പറയുന്നതെല്ലാം ചെയ്തു കൊടുത്ത്, വേണ്ട എല്ലാ പരിചരണങ്ങളും കൊടുത്ത്, വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത്, വേണ്ട എല്ലാ പൈസയും സമ്പത്തെല്ലാം കൊടുത്ത് ആ രൂപത്തിൽ വളർത്തിയ മക്കൾ, ആ മക്കൾ നാളെ മാതാപിതാക്കൾക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം, അത് വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
M D K M Sharif N.
ആ രൂപത്തില് മക്കൾ വളരെ മോശമായി പോകാതിരിക്കാൻ, ലഹരിക്കും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെടാതിരിക്കാൻ, അതുപോലെ നമ്മുടെ വീട്ടില് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവാൻ, അല്ലെ, മക്കളുടെ സ്വഭാവം നന്നാവാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവാൻ യാ മുത്തക്കബ്ബിർ എന്ന ഇസ്മ അത് ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഓതി ഊതി അവർക്ക് കൊടുത്താൽ അവരുടെ സ്വഭാവം നന്നായി കിട്ടും. എത്ര ഉമ്മമാര്, സഹോദരിമാര്, എത്രയോ ആളുകൾ ഇവിടെ വന്ന് കരഞ്ഞു പറയാറുണ്ട്, എൻ്റെ മകളെ കെട്ടിച്ചു വിട്ടു ഉസ്താദേ, നല്ല രൂപത്തിൽ കെട്ടിച്ചു വിട്ടാണ്, നല്ല പൈസ കൊടുത്താണ്, സ്ത്രീധനം കൊടുത്തു, എല്ലാം കൊടുത്തു, എല്ലാം കൊടുക്കണമെന്നല്ല പറയുന്നത്, എല്ലാം കൊടുത്തു, എല്ലാ സൗകര്യം കൊടുത്തു വിട്ടു. പക്ഷെ അവൻ നമുക്കറിയില്ലായിരുന്നു, വളരെ മോശമായ രൂപത്തിൽ ലഹരി ഉപയോഗിക്കുന്ന അവസ്ഥയാണ്. അവൻ അറിയത്തില്ല, മാന്യനായി ജീവിക്കുന്നതാണ്, പക്ഷെ രാത്രി അവൻ ലഹരിയാണ്. സമാധാനം ആരോട് പറയും അല്ലേ? അങ്ങനെ വിഷമിക്കുന്ന എത്രയോ ഉമ്മ സഹോദരിമാരുണ്ട്. എൻ്റെ ഭർത്താവ് എല്ലാ കാര്യത്തിനും ഉഷാറാ, പൊതു പൊതുരംഗത്തൊക്കെ സജീവമാണ്, പക്ഷെ രാത്രി അവൻ ലഹരിയാണ്, വെള്ളം അടിക്കുകയാണ്, മദ്യപിക്കുകയാണ്. ആ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിന് പല പരിഹാരങ്ങളും നമ്മളിവിടെ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഉസ്താദന്മാർ നിർദ്ദേശിക്കുന്ന ചില മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാ എത്രയോ ആളുകൾ ആ മദ്യപാനത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് എത്രയോ ആളുകൾ അൽഹംദുലില്ലാ. അങ്ങ് കാസർഗോഡ് നിന്ന് നമ്മുടെ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ വരെ ഇവിടെ വന്നിട്ട് അൽഹംദുലില്ലാഹ് അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹം, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ പറയുക എന്നുള്ളത് അതൊരു ഒരു അൽഹംദുലില്ലാഹ് പറയാൻ വേണ്ടി സന്തോഷത്തിന്റെ കാര്യം. ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാമല്ലോ, ഒന്ന് ചെയ്തു നോക്കാമല്ലോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ യാ മുത്തക്കബ്ബിർ യാ അല്ലാഹ് എന്ന് ഇസ്മ ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഓതി ഊതി അവർക്ക് കൊടുത്താൽ മദ്യപാനത്തിൽ നിന്ന് ലഹരിയിൽ നിന്ന് മാറിക്കിട്ടാനത് കാരണമാണ്. അള്ളാഹു താല ആ ലഹരിയുടെ പ്രതിസന്ധികൾ പ്രയാസം അനുഭവിക്കുന്ന ആ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കട്ടെ. ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. മദ്യപിച്ച് ലക്ക് കെട്ട് എന്താണ് ഇവൻ കാണിക്കുന്നത്, എന്താണ് ഇവൻ ചെയ്യുന്നത് എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ രാത്രി അടുത്ത വീട്ടിൽ പോയാ കിടക്കുന്നത്. കാരണം മദ്യപിച്ച് വന്നിട്ട് വല്ലാത്ത അവസ്ഥയിലാണ്. ഇവനെന്താ കാട്ടിക്കൂട്ടുന്ന അറിയത്തില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ ഇവന്റെ സ്വബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞ് എത്രയോ സഹോദര സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇവിടെ വരാറുണ്ട്, പ്രയാസം പറയാറുണ്ട്. അപ്പൊ ആ മദ്യപാനത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി നമ്മൾ യാ മുത്തക്കബ്ബിർ യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലി വെള്ളത്തിൽ ഓതി ഊതി മന്ത്രിച്ചു കൊടുക്കുമ്പോൾ ആ അത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളൊക്കെ മാറിക്കിട്ടും. മദ്യത്തിന്റെയും ലഹരിയുടെയും അടക്കമുള്ള എല്ലാ ദുസ്വഭാവങ്ങളും മാറാൻ ഈ ഇസ്മ അത് ചൊല്ലി വെള്ളത്തിൽ ഓതി ഊതി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും നല്ല പരിഹാരമായി മഹത്തുക്കൾ നിർദ്ദേശിക്കുന്ന കാര്യമാണ്. ഇനി വല്ലാത്തൊരു പ്രയാസം എന്താണ്? ചിലപ്പോൾ രാത്രിയിലൊക്കെ ഫോൺ വിളിക്കും, ചിലപ്പോൾ ഒരു മണിയായി രണ്ടു മണിയായിട്ടുണ്ടാവും. ഉസ്താദേ നമ്മൾ വലിയ അത്യാവശ്യമാണ്, വലിയ എന്തെങ്കിലും, ഇപ്പൊ നമ്മൾ പൊതു രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണല്ലോ, അപ്പൊ എന്തെങ്കിലും കാര്യമാണെന്നൊക്കെ വിചാരിച്ച് ഫോൺ എടുക്കുമ്പോൾ സാർ ഞാൻ സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടിട്ട് വിളിക്കുക, പേടിച്ച് അണച്ചുകൊണ്ട് എ സി റൂമിൽ കിടന്നിട്ട് വെട്ടി വേർക്കുക, എന്നിട്ട് വല്ലാത്ത പേടിയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദുസ്വപ്നങ്ങൾ കാണുന്നു, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നു. അങ്ങനെ പ്രയാസപ്പെടുന്നവരൊക്കെ യാ മുത്തക്കബ്ബിർ യാ അല്ലാ എന്ന അള്ളാഹുവിന്റെ ഈ ഇസ്മുണ്ടല്ലോ, കിടക്കുന്നതിന് മുമ്പ് ഒളുവൊക്കെ എടുത്ത് കിടക്കണേ, കിടക്കുന്നതിന് മുമ്പ് ഒളുവൊക്കെ എടുത്ത് അതിന്റെ സുന്നത്തുകളൊക്കെ പാലിച്ച് ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ യാ മുത്തക്കബ്ബിർ എന്ന ഇസ്മൊക്കെ ചൊല്ലി മറ്റ് ദിക്റുകളൊക്കെ ചെല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലി നിങ്ങളെ റാഹത്തായിട്ട് കയ്യിലൊക്കെ ഓതി ഓതി ശരീരത്തൊക്കെ ഒന്ന് തറയിട്ട് കിടക്ക്. നിങ്ങൾ പിന്നെ അത്തരത്തിലുള്ള ദുസ്വപ്നങ്ങളെ കൊണ്ടുള്ള പ്രയാസം ഉണ്ടാവത്തില്ല. അള്ളാഹു തആല നമ്മളെയൊക്കെ എല്ലാ അർത്ഥത്തിലും വലിയ കാവല് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇപ്പൊ ദുസ്വപ്നം കാണുക എന്ന് പറയുന്നത് ചില ലക്ഷണങ്ങളാണ് ശൈത്താനിയത്തിന്റെ, അതുപോലെ മറ്റ് സിഹിർ സംബന്ധമായ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ദുസ്വപ്നങ്ങൾ കാണാം. അപ്പൊ അത്തരത്തിലുള്ള ദുസ്വപ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ വലുതാണ്. ആ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ സ്വപ്നം കാണുന്നതൊക്കെ സംഭവിക്കാണല്ലോ, എന്ത് ചെയ്യുന്നു?
അവര് കാണുന്ന പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ചിലതൊക്കെ സ്വപ്നം കണ്ട് അതുപോലെ സംഭവിക്കും ഉസ്താദ് എന്ന് പറഞ്ഞു. അള്ളാഹു താല എല്ലാവർക്കും സമാധാനം കൊടുക്കട്ടെ, മനസ്സിന് സ്വസ്ഥത കൊടുത്തെന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു താല നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം നമ്മുടെ സ്വഭാവം നന്നാവാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവാൻ, ചിലപ്പോൾ അമ്മായിയമ്മയുടെയും അമ്മോശൻ്റെ ആയിരിക്കും സ്വഭാവം നന്നാവേണ്ടത്. അത്തരത്തിൽ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ പരുഷമായി പെരുമാറുന്നു അല്ലേ? അല്ലെങ്കിൽ ഭർത്താവ് വളരെ മോശമായി പെരുമാറുന്നു, അല്ലെങ്കിൽ ഭാര്യമാർ വളരെ മോശമായിട്ട് പെരുമാറുന്നു. അങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. കുട്ടികളുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ സ്വഭാവം, ഈ രൂപത്തിലൊക്കെ വളരെ മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യം, അതൊക്കെ മാറ്റം ഉണ്ടാവാൻ, നന്നാവാൻ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം സുബഹി നിസ്കരിച്ചത് ചൊല്ലി അത് വെള്ളത്തിലൊക്കെ ഓതി കുടിക്കുകയും ചിലരൊക്കെ കുടിപ്പിക്കുകയൊക്കെ ചെയ്യണം. ചില ബുദ്ധികളൊക്കെ പ്രയോഗിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒക്കെ ഒക്കെ ആവുമ്പോൾ അവരുടെ സ്വഭാവം പെരുമാറ്റമൊക്കെ നന്നായി വരും. അള്ളാഹു താല നമ്മുടെ സ്വഭാവ പെരുമാറ്റ നടപടികളൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകൾക്ക് വലിയ മഹത്വമുണ്ട്. നമുക്കിന്ന് പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെ പേരിൽ നെട്ടോട്ടോടുകയാണ് മനുഷ്യർ. എവിടെയാണ് പരിഹാരം, എവിടെയാണ് പരിഹാരം എന്ന് ഓടി നടക്കണം. നമ്മുടെയൊക്കെ വീടുകളിലുള്ള നമ്മുടെയൊക്കെ വീടുകളിലുള്ള അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഫോണുകളിലുള്ള അള്ളാഹുവിന്റെ മഹത്തായ ഈ ഇസ്മുകളൊക്കെ ഒന്ന് ചെല്ല്, എന്നിട്ട് റബ്ബിനോട് ചോദിക്ക്, എൻ്റെ ഈ പ്രയാസം ഒന്ന് മാറാൻ റബ്ബേ നീ ഒരു പരിഹാരം തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്ക്. റബ്ബ് ആ വിഷയങ്ങൾക്കൊക്കെ പരിഹാരം തരും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്ന നമ്മുടെ അസ്മാ ഉൽ ഹുസ്നയുടെയും അസ്മാ ഉൽ ബദറിന്റെയും മജ്‌ലിസിൽ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവർ, ഈ വീഡിയോ ഒക്കെ കാണുന്നവർ പലരും അതിൽ പങ്കെടുക്കുന്നവരാണ്. പങ്കെടുക്കാത്തവരെ കൊണ്ടേ ഒന്ന് പങ്കെടുക്കുക, ഒരു ദിവസമൊക്കെ പങ്കെടുത്ത് നോക്ക്. എന്നിട്ട് ഞങ്ങളുടെ പ്രയാസമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി മുത്താലിമീങ്ങളും ഹാഫിളീങ്ങളും ഉസ്താദന്മാരും എത്രയോ മുഅ്മിനീങ്ങൾ കേരളത്തിന്റെ അകത്തും പുറത്തുനിന്നൊക്കെ ഒന്നിച്ചൊരുമിച്ച് ദുആ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ആ നിയ്യത്തിൽ ഒന്ന് ഇരിക്ക്. നമ്മുടെ വിഷമം റബ്ബ് മാറ്റിത്തരും, പ്രയാസം റബ്ബ് മാറ്റിത്തരും. എവിടെയും ഓടി നടന്ന് നമ്മുടെ സമയം കളയണ്ട, സമ്പത്ത് കളയണ്ട. അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളുടെ മഹത്വം, ആ നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ചെയ്യ്, എല്ലാവരും ദുആയിലൊന്ന് പങ്കെടുക്ക്. ഈ സ്ഥാപനം നമ്മുടെ ഇർഷാദ് എന്ന് പറയുന്ന സ്ഥാപനം, കോട്ടയം ജില്ലയിലെ മലയോര പ്രദേശമായ മുണ്ടക്കയത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം തരുന്നവർ, വസ്ത്രം തരുന്നവർ, ഇത് വാടക ഷെഡിലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് മുതൽ ഇതുവരെ ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും സഹായിച്ച് സഹകരിക്കുന്ന, അതിനുവേണ്ടി അധ്വാനിക്കുന്ന, ഓടി നടക്കുന്ന നമ്മുടെ എല്ലാവർക്കും അള്ളാഹു നീ വലിയ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സമാധാനം തരണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. യാ മുതകബ്ബിർ യാ അല്ലാ എന്ന മഹത്തായ ഇസ്മിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി ഐശ്വര്യവും ബറക്കത്തും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവർക്കും നീ സമാധാനം കൊടുക്കണേ അല്ലാ. ഇതിന്റെ കമന്റ് ബോക്സിലൂടെ ആമീൻ പറയുന്നവർ, പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഓരോ വീഡിയോയുടെ അടിയിൽ എഴുതി അറിയിക്കുന്നവർ, എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണല്ല. വിവിധങ്ങളായ പ്രയാസങ്ങൾ പറഞ്ഞ് എത്രയോ ആളുകൾ നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നവർ, നമ്മളെ സമീപിക്കുന്നവർ, അള്ളാഹുവെ എല്ലാവർക്കും നീ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ദുസ്വപ്നങ്ങൾ കണ്ട് പേടിപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ദുസ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കൾ, കുടുംബങ്ങൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ നല്ല മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഈ ദിക്ർ ആത്മാർത്ഥമായി ചെല്ലുന്ന മക്കളില്ലാത്ത മുഴുവൻ ആളുകൾക്കും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.